എൻ്റെ സ്ട്രീമായി പോയി. അപ്പോൾ നമ്മൾ അടിപൊളി കടലക്കറി, ഇത് നമ്മൾ അടിപൊളി കടലക്കറിയാണ്. നല്ല അടിപൊളി കടലക്കറി, നല്ല കുറുകിയ കടലക്കറി കണ്ടോ കണ്ടോ. ഓക്കെ, മുളകൊക്കെ കുറച്ച് കൂട്ടിയിട്ടുള്ള കടലക്കറിയും പിന്നെ അടിപൊളി ദോശയും. അങ്ങനെ ദോശ വെച്ചിട്ടുണ്ട്. നമ്മുടെ ദോശ ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ അടിപൊളി കടലക്കറി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ദോശ ഉണ്ട് ഇവിടെ. അത് നമ്മളിപ്പോൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നേരത്തെ പോയി നമുക്ക് എന്താ പറ്റുമെന്ന് അറിയാൻ പോയി, അത് എൻ്റെ സ്ട്രീമായി പോയി. അപ്പോൾ അതാണ് സംഭവം. ഇതാണ് നമ്മുടെ ദോശ. ദോശ നമ്മളിങ്ങനെ വെച്ചിട്ട് കടലക്കറി ഒരു സൈഡിലേക്ക് വെക്കുകയാണ്. കൂടെ കൂടെ നെറ്റിന് പ്രശ്നം പറ്റുന്നുണ്ട്. അത് നമ്മൾ BSNL ആളിലൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പോയിട്ട് പിന്നെ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ഒരുപാട് വീഡിയോസ് എടുക്കുന്നുണ്ടാണെന്ന് അറിയാൻ വയ്യ. അങ്ങനെ വരാൻ സാധ്യതയില്ല. ഓക്കെ, നമ്മളെ കടലക്കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കടലക്കറി. പിന്നെ നല്ല പൂ പോലെയുള്ള പഞ്ഞി പോലെയുള്ള ദോശയാണ്. ഇത് നമുക്കൊരു കട്ടൻ ചായ ഇടണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചിക്കൻ്റെ KFC ആണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നോക്കട്ടെ അതിൻ്റെ സമയം എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. ഇന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാനുള്ള സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഇതിൻ്റെ നമ്മൾ RFC, അതായത് KFC, KFCയുടെ അതേ രുചിയിലുള്ള RFC അല്ല നമ്മളുണ്ടാക്കുന്ന RFC, നമ്മളുണ്ടാക്കുന്ന KFC ഉണ്ടാക്കി കാണിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ അതിന് വേണ്ടിയിട്ട് തന്നെ റെഡിയാക്കിയാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മളെ ചിക്കൻ റെഡിയാണ്. രാവിലെ ചിക്കൻ മേടിക്കാൻ പോയിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റുള്ളതൊക്കെ അടച്ചു വെച്ചു. ഇത് നമ്മളെ ദോശ കടലക്കറി അടച്ചു. നമ്മൾ ഇതെടുത്ത് ഇവിടെ വെച്ചു. ഇനി നമുക്കൊരു കട്ടൻ ചായ വേണം. ഒരു കട്ടൻ ചായ നമുക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം ഇത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളൊരു ദിവസം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒന്ന് കൊണ്ടുപോകാം. ഓക്കെ, നമുക്കൊന്ന് കഴിക്കാം. അയ്യോ, ഇനി ഒരു കട്ടൻ ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു കട്ടൻ ചായയും കൂടി ഇപ്പോൾ വരും. ആ കട്ടൻ ചായയും കൊണ്ടുവന്നാലേ കട്ടൻ ചായ അവിടെ കട്ടൻ ചായ, നമ്മൾ കട്ടൻ ചായ ഈ ദോശയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ കഴിക്കണം, കാരണം ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കണം എന്ന്. ഇതാണ് നമ്മളെ കടലക്കറി, അടിപൊളി കടലക്കറിയാണ്. നമ്മളെ ക്യാമറയ്ക്ക് എന്തോ ഒരു ക്യാമറയ്ക്കല്ല, നമ്മളെ നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ നമ്മൾ കട്ടൻ ചായ വന്നിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എപ്പോഴും നമ്മൾ കട്ടൻ ചായയാണ് നമ്മൾ കുടിക്കുന്നത്. നല്ല അടിപൊളി കട്ടൻ ചായ, ഏലക്കൊക്കെ ഇട്ട കട്ടൻ ചായയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം. അടിപൊളി കടലക്കറിയാണ്.
ഓ, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്ന തേങ്ങ. സമയമില്ല, നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കാം. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. നമ്മളെ നെറ്റിന് എന്തോ പ്രശ്നമുണ്ട്, അറിയാൻ വയ്യ. ചിലപ്പോൾ എൻഡ് സ്ട്രീം ആവുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.